ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മദേന സർവേ ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്താൻ. പദാനുപദം. തഥാ അപ്പോൾ, ധരാധരേന്ദ്രേ മന്ദരപർവ്വതം, ഝടിതി പെട്ടെന്ന്, ഉന്മഗ്നേ ഉയർന്നു വന്നപ്പോൾ, ഇഹ അവിടെ, സർവേ എല്ലാവരും, സമ്മദേന സന്തോഷത്തോടെ, ദൃഢം ശക്തിയായി, നിർമേധുഃ കടയുവാൻ ആരംഭിച്ചു. ദ്വിതയഗണേ അങ്ങ് രണ്ടു സംഘത്തിലും, സർപ്പരാജേ അപി വാസുകിയിലും, ആവിശ്യ പ്രവേശിച്ചിട്ട്, വൈവശ്യം തളർച്ച, പരിശമയൻ തീർത്തിട്ട്, താൻ അവർക്ക്, അവീവൃതഃ ഉത്സാഹം വർദ്ധിപ്പിച്ചു. വിവർത്തനം. അപ്പോൾ മന്ദരപർവ്വതം പെട്ടെന്ന് സമുദ്രോപരിതലത്തിൽ ഉയർന്നു വന്നപ്പോൾ അവിടെയുള്ള എല്ലാവരും സന്തോഷത്തോടെ സമുദ്രം കടയുവാൻ തുടങ്ങി. അങ്ങ് ദേവന്മാരുടെയും അസുരന്മാരുടെയും സംഘത്തിലും വാസുകിയിലും പ്രവേശിച്ച് എല്ലാവരുടെയും തളർച്ച തീർത്ത് അവരെ വളരെ ഉത്സാഹശാലികളാക്കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.